നമുക്ക് ഉപകാരപ്പെടുന്നത് പലപ്പോഴും മിത്രങ്ങളല്ല, ശത്രുക്കളാണ്. ഇത് കേൾക്കുമ്പോൾ പലരുടെയും നെറ്റി ചുളിയും. ശത്രുവോ, അവനെങ്ങനെ നമുക്ക് ഉപകാരപ്പെടും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആരെങ്കിലും ശത്രുവായി ജനിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടോ? ആദ്യം നമ്മൾ സ്വയം പരിശോധിക്കുക. അങ്ങനെയുള്ള ഒരു ശത്രു നിങ്ങളടുത്തൊരു കാര്യം പറയുക, എനിക്ക് ഇന്നൊരാവശ്യമുണ്ട്, അത് സാധിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഒരു മിത്രത്തോട് പറയുന്നതിനേക്കാൾ ഇരട്ടി സാധ്യതയാണ് ശത്രു ഈ കാര്യങ്ങൾ നടപ്പാക്കാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ പലപ്പോഴും ശത്രുത പുലർത്തുന്നവർ ആ ശത്രുത അവസാനിപ്പിക്കുവാനും അദ്ദേഹവുമായിട്ട് മിത്ര ആവാനും ആഗ്രഹിക്കുന്നവരാണ് ഭൂരിപക്ഷ ശത്രുക്കളും. അതാണ് പഠനങ്ങൾ പറയുന്നത്, psychology പറയുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ തന്നെ ആലോചിക്കുക. ഏതെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരാളുമായിട്ട് ശത്രുവായി കാണും. പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് മിത്രങ്ങളോട് പറയുന്നതിനേക്കാൾ പെട്ടെന്ന് കാര്യം സാധിക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം മിത്രങ്ങൾ എപ്പോഴും മിത്രങ്ങളാണ്. അപ്പം അവരെന്ത് ചെയ്യും? തുറന്ന് തന്നെ പറയുന്ന കാര്യം എനിക്ക് പറ്റത്തില്ല, എനിക്കന്ന് വേറെ കാര്യമുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് അത് പാടാണ്. പക്ഷെ ഒരു ശത്രു അങ്ങനെയല്ല. ശത്രു വിചാരിക്കും, ഓ അവൻ എന്നോട് ചോദിച്ചല്ലോ, ഞാൻ അവന് ഇന്ന ഇന്ന ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടും അവൻ എന്നോട് ചോദിച്ചല്ലോ, അതുകൊണ്ട് ഈ കാര്യം സാധിച്ചു കൊടുക്കാം എന്ന് ചിലപ്പോൾ ശത്രു വിചാരിക്കും. അങ്ങനെ ആ ശത്രുത മാറും. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ഒരു ചിന്താവിഷയമായിട്ടിട്ടിരിക്കുകയാണ്. നിങ്ങളോട് ഒരു ശത്രു നിങ്ങൾ ആവശ്യപ്പെടുന്നു, നിങ്ങളോട് ആവശ്യപ്പെടുന്നു, എനിക്ക് ഇന്നൊരു കാര്യം ചെയ്തു തരണം. അങ്ങനെ ആവശ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ അങ്ങനെ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അത് ചെയ്തു കൊടുക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ ശത്രുവിൻ്റെ സഹായം തേടുന്ന കാര്യം പിന്നീട് ആലോചിക്കുക. കാരണം നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്, നമ്മളെന്താണ് ചിന്തിക്കുന്നത്, അത് മറ്റുള്ളവരും ചിന്തിച്ചേക്കാം. കാരണം നമ്മൾ എന്ത് ആണോ അത് മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. Every action there is an equal and opposite reaction. അപ്പോൾ ഇതൊന്ന് പരീക്ഷിക്കുക, ശത്രുവിനെ കൊണ്ട് കാര്യം സാധിക്കുക. അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന തന്ത്രമാണ്. ഇത് ലോകത്ത് പലരും പരീക്ഷിച്ചിട്ടുണ്ട്.